നമ്മുടെ രാജ്യത്തുള്ള പ്രതിപക്ഷത്തിൻ്റെയും പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെയും വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ക്രിസ്മസ് ആണ് ഇത്തവണത്തേത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, നമ്മുടെ kerala ത്തിലും ഒരുപാട് ആളുകൾ നിരന്തരം നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi ക്രിസ്ത്യൻ സമൂഹത്തിന് എതിരാണ് എന്നും വെറുക്കപ്പെട്ടവനാണ് എന്നും നിരന്തരം പ്രചരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ആ പറയുന്നതൊക്കെ തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi ഒഫീഷ്യൽ എക്സ് പ്ലാറ്റ്ഫോമിൽ സോഷ്യൽ മീഡിയയിലൂടെ നമ്മുടെ രാജ്യത്തോട് ക്രിസ്മസ് സന്ദേശം അറിയിച്ചിരിക്കുന്നു. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നു. ഈ ഉത്സവകാലം എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമൃദ്ധിയും നൽകട്ടെ. ഐക്യവും അനുകമ്പയും മുന്നോട്ട് വെക്കുന്ന ക്രിസ്മസ് ദിനം നമുക്ക് ആഘോഷിക്കാം. ഒപ്പം സന്തോഷവും ആരോഗ്യവുമുള്ള ഒരു ലോകത്തിനായി എല്ലാവരും പ്രവർത്തിക്കുക. ക്രിസ്തുവിൻ്റെ ശ്രേഷ്ഠമായ ഉപദേശങ്ങളെ നമുക്ക് ഓർക്കാം. പ്രധാനമന്ത്രി ഇതാണ് സോഷ്യൽ മീഡിയയിലൂടെ നമ്മുടെ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ള സന്ദേശം. അതേപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ വസതിയിൽ വിരുന്നുമൊരുക്കിയിട്ടുണ്ട്. ഈ സഭകളുണ്ടല്ലോ, നമ്മുടെ രാജ്യത്തുള്ള എല്ലാ സഭകളുടെയും അധ്യക്ഷന്മാരെയും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാരെയും സാമൂഹിക സാംസ്കാരിക മേഖലയിൽ പ്രമുഖരായിട്ടുള്ള ആളുകളെയും കായിക താരങ്ങളെയും അതിൽ പ്രമുഖരായിട്ടുള്ളവരെയും അതേപോലെ തന്നെ വ്യവസായ രംഗത്തുള്ള പ്രമുഖരെയും ഇവരെയൊക്കെ തന്നെ ചേർത്തുകൊണ്ട് ക്രിസ്മസ് വിരുന്നൊരുക്കിയിരിക്കുന്നു നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi യുടെ വസതിയിൽ. ഇതിലൂടെയൊക്കെ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയും രാജ്യത്തിൻ്റെ ഭരണ സംവിധാനവും നമ്മുടെ രാജ്യത്തോട് വിളിച്ചു പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? വളരെ ലളിതമായിട്ട് തന്നെ ഈ രാജ്യത്തുള്ള സകല പൗരന്മാർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ രാജ്യത്തുള്ള സകലതിനെയും ഒരുമിച്ച് ഐക്യത്തോടു കൂടിയിട്ട് മുന്നോട്ട് കൊണ്ടുപോവാൻ ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാമെന്നുള്ളതും സ്നേഹവും സന്തോഷവും സൗഹൃദവും ഒക്കെ തന്നെയാണ് എന്നും ഉയർത്തിപ്പിടിക്കേണ്ടതുമെന്നുള്ള മനോഹരമായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണ് നമ്മുടെ രാജ്യത്തോട് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണകൂടം വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഓർക്കേണ്ടത്, നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണകൂടവും ഭരണ സംവിധാനങ്ങളൊക്കെ തന്നെ അവരുടെ ഏറ്റവും വലുത് എന്ന് പറയുന്നത് അവരുടെ രാഷ്ട്രമാണ്. രാഷ്ട്രത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയാണ് അവരെക്കാലഘട്ടത്തിലും നിലകൊണ്ടിരുന്നതും. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തെ ഐക്യത്തോടു കൂടി കൊണ്ടുപോവാനും അവർക്ക് കൃത്യമായിട്ടറിയാമെന്നുള്ളതും സകല ആളുകളും മനസ്സിലാക്കിയിരിക്കുന്നു. ഈ വിരുന്നുൾപ്പെടെയുള്ളതൊക്കെ തന്നെ കണ്ട സമയത്ത് ഒരു ഭാരതീയൻ എന്ന നിലയ്ക്ക് വളരെയേറെ അഭിമാനം. അതേപോലെ തന്നെ ക്രിസ്മസിന് എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകളും ഏവർക്കും നേരുന്നു.